നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ അതിർത്തി കടന്ന് 1000-ത്തോളം പേരെ കൊലപ്പെടുത്തുകയും നിരവധി പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് ശേഷം ആരംഭിച്ച യുദ്ധമാണ് അതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങുന്നത്. വടക്കൻ ഗാസ മുനമ്പിലെ ഹമാസിന്റെ കമാൻഡ് ഘടന പൊളിച്ചുമാറ്റൽ പൂർത്തിയാക്കിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. പാലസ്തീൻ തീവ്രവാദികൾ ഇപ്പോൾ ഇവിടേക്ക് മാത്രമേ കമാൻഡർമാരില്ലാതെ പ്രദേശത്ത് പ്രവർത്തിക്കൂ എന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വടക്കൻ ഗാസയിൽ ഏകദേശം 8000-ത്തോളം തീവ്രവാദികളെ ഇസ്രായേൽ ഇതിനോടകം വധിച്ചതായും അദ്ദേഹം പറഞ്ഞു. തെക്കൻ മധ്യ ഗാസയിൽ ഹമാസിനെ തകർക്കുന്നതിലാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇരു രാജ്യങ്ങളിലുമായി 22,000-ത്തിലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 120-ലധികം മരണങ്ങൾ രേഖപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. 2.3 ദശലക്ഷം ജനസംഖ്യയുടെ ഭൂരിഭാഗവും പലായനം ചെയ്തു. ഗാസ സംഘർഷം വ്യാപിപ്പിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിലും യുദ്ധം തടയുന്നതിലുമാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് US state secretary Antony Blinken ശനിയാഴ്ച പറഞ്ഞു. ഗാസയിൽ ഉടനടി വെടിനിർത്തലിന് സമ്മതിക്കാൻ വാഷിംഗ്ടൺ ഇസ്രായേൽ സമ്മർദ്ദം ചെലുത്തണം. ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ തകർച്ചയുടെ വിനാശകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അബ്ദുള്ള രാജാവ് ബ്ലിങ്കനോട് പറഞ്ഞതായും കൊട്ടാരം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനും ബന്ദികളാക്കിയവരെ തിരിച്ചു കൊണ്ടുവരാനും ഗാസ ഇനി ഇസ്രായേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കാനുമുള്ള പ്രചരണം ഇസ്രായേൽ തുടരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. സമ്പൂർണ്ണ വിജയം കൈവരിക്കുന്നതുവരെ നമ്മൾ എല്ലാം മാറ്റിവെക്കണമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.